ചെറിയ തീ എത്ര വലിയ കാട് കത്തിക്കും. രണ്ട്, വലിയ കപ്പലാണേലും അതിനെ തിരിക്കാൻ എന്തിനെ ഉപയോഗിക്കുന്നു? ചുക്കാൻ, നങ്കൂരം. പിന്നെ കുതിരയെ തിരിക്കാൻ എന്താ ഉപയോഗിക്കുന്നേ? അതിൻ്റെ കടിഞ്ഞാൺ. അപ്പോൾ കുതിരയെ തിരിക്കാൻ കടിഞ്ഞാൺ ഉപയോഗിക്കുന്നു, കപ്പലിനെ തിരിക്കാൻ നങ്കൂരം ഉപയോഗിക്കുന്നു. വലിയ കാടിനെ കത്തിക്കാൻ വലിയ തീയാണോ ചെറിയ തീയാണോ? ചെറിയ തീ ഉപയോഗിക്കുന്നു. ഇതുപോലെ നിന്റെ ലൈഫിനെ തീരുമാനിക്കുന്നത് നിന്റെ നാക്കാണ്. യാക്കോബ് എന്ന് പറയുന്ന അപ്പോസ്തലൻ, അനുഭവമുള്ള അപ്പോസ്തലൻ, യേശുവിൻ്റെ കൂടെ നടന്ന അപ്പോസ്തലൻ നമുക്ക് മുന്നറിയിപ്പ് തരികയാണ്. എന്താണ്? നാവ് കൊണ്ട് നീ പറയുന്നത് മുഴുവനും നിന്റെ ലൈഫിനെ തിരിക്കും. സദൃശവാക്യങ്ങൾ 18:21, മരണവും ജീവനും നാവിൻ്റെ അധികാരത്തിൽ ഇരിക്കുന്നു, അതിലിഷ്ടപ്പെടുന്നവൻ അതിൻ്റെ ഫലം അനുഭവിക്കും. നെഗറ്റീവ് പറയാനല്ലേ നമുക്കെല്ലാം കൂടുതൽ ഇഷ്ടം? അറിഞ്ഞോ അറിയാതെ എല്ലാം നമ്മൾ പറയുന്ന, ഓ നശിച്ചു പോത്തേ ഉള്ളൂ, മുടിഞ്ഞു പോത്തേ ഉള്ളൂ, തകർന്നു പോത്തേ ഉള്ളൂ, അല്ലേ? കേട്ടിട്ടില്ലെന്ന് തോന്നുന്നു. എന്നാൽ ആ പദത്തെ ഇന്ന് പകൽ നീ ക്യാൻസൽ ചെയ്യണം. യാക്കോബ് പറയുന്നൊരു പദം കണ്ടോ? നിന്റെ ആ നാക്കുകൊണ്ട് നിനക്ക് നരകത്തെ തീയിടാൻ പറ്റുമെന്ന്. നിന്റെ അവയവം, ചെറിയ അവയവമായ നാവ് കൊണ്ട് നരകത്തിൻ്റെ തീയെ പിടിപ്പിക്കാൻ പറ്റും. പരിശുദ്ധാത്മാവ് ഇന്നലെ എൻ്റെ പ്രാർത്ഥനാ മുറി പറഞ്ഞു, ചില വീടുകൾക്കകത്ത് നരകത്തിൻ്റെ തീ കത്തുക. പക്ഷെ ഇന്ന് ദൈവം അതിനെ ക്യാൻസൽ ചെയ്തിട്ട് നീ തന്നെ പറഞ്ഞ് വിളിച്ചു വരുത്തി വച്ചിരിക്കുക. നീ തന്നെ പറഞ്ഞ് വിളിച്ചു നിന്റെ സമ്പത്തിന്റെ മേൽ, നിന്റെ തലമുറയുടെ മേൽ നിന്റെ നാവ് ഒരു അനുഗ്രഹത്തിന്റെ നാവായിരിക്കണം. നിന്റെ നാവിൻ്റെ മേൽ ദൈവത്തിന്റെ കരം ഇന്ന് പകൽ ഇറങ്ങുമ്പോൾ ചിലത് സൃഷ്ടിക്കപ്പെടുന്ന പകലാണ്. അപ്പോസ്തല പ്രവൃത്തി 2-ാം അധ്യായത്തിൽ പരിശുദ്ധാത്മാവ് വന്നപ്പോൾ ആത്മാവിൻ്റെ തീ തൊട്ട സ്പർശിച്ച അവയവം ഏതാണെന്നറിയാമോ? നാവ്. അപ്പോസ്തല പ്രവൃത്തി 2-ാം അധ്യായത്തിൽ പറയുന്നു, പെട്ടെന്ന് കൊടിയ കാറ്റടിക്കുന്നത് പോലെ വലിയ മുഴക്കമുണ്ടായി, അവരിരുന്നിരുന്ന വീട് മുഴുവനും.
ഉണ്ടായി നിറച്ചു.
അടുത്തത് അഗ്നിജ്വാല പോലെ പിളർന്നിരിക്കുന്ന നാവുകൾ അവർക്ക് പ്രത്യക്ഷമായി
അഗ്നിജ്വാല പോലെ പിളർന്നിരിക്കുന്ന നാവുകൾ അവൾക്ക് പ്രത്യക്ഷമായി. അവരിൽ ഓരോരുത്തന്റെ മേൽ പതിഞ്ഞു.
ഓരോരുത്തൻ്റെ മേൽ പതിഞ്ഞു. ഹല്ലേലൂയ. അവർക്ക് അന്യഭാഷയിൽ സംസാരിച്ചു തുടങ്ങി. അടുത്ത പദമാകട്ടോ, നിങ്ങൾ വായിച്ചിട്ടുള്ളതാണെങ്കിലും അതിന് ഭയങ്കര അർത്ഥമുള്ളത്. ആ വാക്യം ഇങ്ങനെ പറയുന്നു, അവർ ദൈവത്തിൻ്റെ വൻ കാര്യങ്ങളെ പ്രസ്താവിച്ചു. ഇന്ന് പകലും നിന്റെ നാവിൽ ദൈവത്തിൻ്റെ തീയുണ്ടോ? നീ വൻ കാര്യങ്ങളെ പ്രസ്താവിക്കും. ആവശ്യമില്ലാത്തത് പറഞ്ഞ് നരകത്തെ വീട്ടിൽ വിളിച്ചു വരുത്തരുത്. നിന്റെ തലമുറയെ നോക്കി നീ അനുഗ്രഹിക്കണം. ഇല്ലെങ്കിൽ എന്നാ പ്രശ്നം എന്നറിയാമോ? അവരുടെ തകർച്ച നീ കാണേണ്ടി വരും.
അവരുടെ വേദന നീ ചുമക്കേണ്ടി വരും. എന്നാൽ അവരനുഗ്രഹമായാലോ, അവർ ദേശങ്ങൾക്ക് അനുഗ്രഹമായാലോ, അവർ രാജ്യങ്ങൾക്ക് അനുഗ്രഹമായാൽ അവർ പറയും, ഇന്ന വീട്ടിലെ ഇന്ന ആളുടെ മോള, ഇന്ന ആളുടെ മോന. അവർ പറയണം. രാജ്യങ്ങളിൽ നിന്ന് നിനക്ക് ഫോൺ കോൾ വരണം, ഇങ്ങനൊരു മോളെ നീ വളർത്തിയല്ലോ, ഇങ്ങനൊരു മോനെ. എത്ര പേർക്ക് കൊതിയുണ്ട് ഇന്ന് പകൽ നിന്റെ തലമുറയ്ക്കെതിരെ ഉതിർത്തുവിട്ട സകല ശാപവാക്കുകളെ യേശുവിന്റെ നാമത്തിൽ പറഞ്ഞാട്ട് മനസ്സ് തുറന്ന് ഞാൻ എൻ്റെ തലമുറ അനുഗ്രഹിക്കുന്നു. മനസ്സ് തുറന്ന് ഞാൻ എൻ്റെ കുഞ്ഞുങ്ങളെ അനുഗ്രഹിക്കുന്നു.